വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത് നമ്മൾ പിരികം വളരാനും കറുത്ത കളറാവാനും നല്ല കട്ടിയിട്ട് വളരാനും വേണ്ടിയിട്ടുള്ള ഒരു കൺമഷി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിരികമില്ലാത്തവരൊക്കെ, കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം അടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും കൂടെ പ്രസ് ചെയ്താലേ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൺമഷി ഉണ്ടാക്കുന്നത് നോക്കാം.
ഇതിനു വേണ്ടി രണ്ട് ബദാം എടുത്തിട്ടുണ്ട്. ബദാം എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കരിച്ചെടുക്കണം. അതിന് വേണ്ടി തീ ഓണാക്കുക. ഇത് നന്നായിട്ട് കരിഞ്ഞു വരണം. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് പൊടിച്ചെടുക്കണം. അത്രയും കരിഞ്ഞിട്ട് ഇത് വരണം. ബദാമിന് തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. പിന്നെ അത് അവിടെ ഇരുന്ന് കത്തിക്കോളും. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് നന്നായിട്ട് കത്തി ഇത് കരിയണം. ഫുള്ള് ഉള്ളിലൊക്കെ നന്നായിട്ട് കരിയണം. നമ്മൾ കൈ കൊണ്ട് പൊടിച്ചെടുക്കുമ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞു വരും. അത്രയും പാകമാവണം. അപ്പോൾ കരിഞ്ഞിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ തീയൊക്കെ കെടാനായിട്ടുണ്ട്. ഈ തീ കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം അത് രണ്ടും. എന്നിട്ട് നന്നായിട്ട് പുകയൊക്കെ പോയി ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ കരിച്ചെടുത്ത ബദാം കൈ കൊണ്ട് പൊടിക്കാൻ പാകത്തിനായിട്ടുണ്ട്. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റണം. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ അവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പിരികത്തുമ്പോൾ തേക്കാനല്ലേ, ഇത്രയും പൊടിഞ്ഞാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കണ്ടില്ലേ, നല്ല കറുത്ത കളറായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് കാസ്റ്റർ ഓയിലാണ് ചേർക്കേണ്ടത്. ഇത് നമുക്ക് കുറച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആവണക്കെണ്ണയാണിത്, കാസ്റ്റർ ഓയിൽ എന്ന് പറയണത്. അത് നമുക്ക് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് തേക്കുന്നത് നോക്കാം.
ഇനി നമുക്കിത് പിരികത്തുമ്മൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടും തേച്ച് കൊടുക്കുക. രണ്ട് സൈഡിലേക്കും ഇങ്ങോട്ടും ഇങ്ങോട്ടും തേച്ച് കൊടുക്കുക.
ഇത് രാത്രി തേച്ചിട്ട് കെടുക്കുക, രാവിലെ ആവുമ്പോൾ കഴുകിക്കളയാം. ഇത്രയും ചെയ്യണ്ടുള്ളൂ. പിരികം നല്ല കട്ടിയിട്ട് വളരും. രണ്ട് പിരികത്തുമ്മലും ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് തേച്ച് കൊടുക്കുക.
അപ്പോൾ ഈ കാസ്റ്റർ ഓയിൽ നമുക്ക് മുടി വളരാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് കട്ടിയിട്ട് പിരികം വളരും. പിന്നെ ഈ സൈഡിൽ കാണണമെന്നും അവിടെ പിടിക്കൊന്നുമില്ല, അത് വേണമെങ്കിൽ നമുക്ക് ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് കളയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻസൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക.